ഡാ, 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 ഡാ. ആ, ആ, അടാ പോടാ, ആ പോടാ. അപ്പോൾ നമ്മളെ പട്ടിക്കുട്ടി ഓക്കെയാണ്. വിരയ്ക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് ഇനി ഇന്നവനെ കുളിപ്പിക്കണം. അവനല്ല, അവൾ, അവളെ കുളിപ്പിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. കണ്ടാ, നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇവിടേക്കാണ് രോമം പോയിട്ടുള്ളത്. വാലിൽ, കാലിൽ, പിന്നെ മുതുകത്ത്, പിന്നെ താരനെ കൊണ്ട് കേട്ടോ, താരനുണ്ട്, പിന്നെ ചെള്ളില്ല. നോക്കടാ, ഡാ ഡാ, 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 ഡാ. ഇവൻ ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടാ, ഇവൻ കുരുത്തം കെട്ടവനാണ്. ഏയ് ഞാൻ പോണേ, ഞാൻ പോണു കേട്ടാ. ഏയ് വരുന്നാ വരുന്നാ, ഞാൻ പോണു, വരുന്നാ. ഏയ് ഏയ് പോണേ, ഏയ് വരുന്നേക്കാ. കുഴി തോണ്ടാനുള്ള പരിപാടിയാണല്ലേ നീ? കുഴി എന്തിനടാ നീ ഇപ്പൊ തോണ്ടുന്നത്? ഡി എപ്പോഴും ഡാന്നേ വരുള്ളൂ. ഡി ആണ് കേട്ടാ, ഫീമെയിലാണ്. ഡി നീ എന്തിനാ കുഴിയൊക്കെ തോണ്ടുന്ന? ഏ പുല്ല് അടിക്കുന്ന അടി എറി. നിന്റെ പുല്ലുന്നാ. ആളെപ്പോഴും കളിയാണ് കേട്ടാ. കുഴി തോണ്ടി അവിടെ എന്തിനാ പരിപാടിക്കുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബിസ്ക്കറ്റ് തരത്തില്ലടാ. അവിടെ ഇരുന്നാ തരാം, ഇരുന്നാ തരാം, ഇരുന്നാ തരാം. അവിടെ അടങ്ങിയിരുന്നാ ബിസ്ക്കറ്റ് തരാം.
അവിടെ അടങ്ങിയിരുന്ന ബിസ്ക്കറ്റ് തരാം. ആ ഗുഡ് കെ. എന്നാ ഒരു കടി കടിക്കൂ, കുറച്ചേ കടിക്കാവുള്ളൂ കേട്ടോ. കടി കടിക്ക്. ആ മതി. വാ പോവാ, വാ കുളിക്കാൻ പോവാ, വാ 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 ഓടിയോ, വാ പോവാ, പോട്ടെ പോ, കുളിക്കാൻ പോവാം, വാ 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 കുളിക്കാൻ പോവാ. അപ്പോൾ നമ്മളെ പപ്പിയെ നമ്മൾ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ പപ്പിയെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് അപ്പോൾ ആളിൻ്റെ ദേഹത്ത് ഒരു മരുന്നിടണം. അപ്പോൾ ഇന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ ആളിനെ കുളിപ്പിക്കാവുള്ളൂ. ഇതാണ് നമ്മളെ ക്യാമറമാൻ, നമ്മളെ വീഡിയോ എടുക്കുന്ന ഇയാളാണ്, എൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ നമുക്ക് പപ്പീനെ കുളിപ്പിക്കാൻ പോവാം. നിക്കടാ, വാടാ കുളിക്കാടാ വാടാ. ഇവൻ കുളിക്കാത്തവനാണ് തോന്നുന്നത്. വേണ്ട, ഇത്രയുള്ള ആള്.